ഇന്നലെ എനിക്ക് ജോലിയുള്ളൊരു ദിവസമായിരുന്നേ. പക്ഷേ ഇന്നലെ നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു. വല്ലാണ്ട് ഒരു പൊട്ട തലവേദന, എല്ലാം കൂടെ ഒരുമാതിരി ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയായിരുന്നേ. അപ്പോൾ വിചാരിച്ചു എന്നാൽ ഇപ്പോൾ ഒരു കോഫി കുടിച്ചാലോ. കോഫി കുടിക്കാൻ പോയതാണ്. എങ്ങോട്ട് നോക്കി, പുള്ളെന്ന് എഴുതിയെടുത്ത് പുള്ളും ചെയ്തു പുഷും ചെയ്തു. ഇത് രണ്ടും ചെയ്തിട്ടും തുറന്നില്ല. പിന്നെ മനസ്സിലായത് ആ ഡോറ് ലോക്കായിരുന്നു. പിന്നെ മറ്റേത്ത് പുള്ളിയേയും ചെയ്തു പുഷുകയും ചെയ്തു. പക്ഷേ പുള്ളിന്റെ അടുത്ത് പുഷും പുഷിന്റെ അടുത്ത് പുള്ളുവാ ചെയ്തതെന്നേ ഉള്ളൂ. ആ എന്തെങ്കിലും കുന്തം ആട്ടല്ലേ. അവസാനം ഡോറ് തുറന്നു കേട്ടോ. പക്ഷേ ഈ പറയുന്ന പ്രസരിപ്പൊന്നും ഇന്നലെ എനിക്കില്ലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കിളി എങ്ങാണ്ടോ പറന്നു പോയെന്ന് എനിക്ക് തന്നെ തോന്നിയൊരു ദിവസമായിരുന്നു. പക്ഷേ ഒരു കോഫി വാങ്ങിച്ച് അതിൻ്റെ സ്മെല്ലടിച്ചപ്പം ഞാൻ ഓക്കെ ആയി. അതാണ് കോഫിയുടെ മാജിക്. എൻ്റെ മുഖത്ത് ഒരു സ്മൈലും ഇല്ലാതെ ചെന്നോണ്ടായിരിക്കും ആ കോഫി മഗ്ഗിൽ അവരെഴുതി തന്നു കീപ് സ്മൈലിങ്. ആഹാ കൊള്ളാം അല്ലേ. അതായപ്പോൾ തന്നെ എൻ്റെ മൂഡ് കുറച്ച് മാറി കേട്ടോ. പക്ഷെ നമ്മൾ കോഫി കുടിക്കുന്ന ആറ്റ്മോസ്ഫിയറൊക്കെ നോക്കി എന്താ രസമല്ലേ. ഒരു ഹോസ്പിറ്റലിനകത്തെ കോഫി ഷോപ്പാന്ന് കണ്ടാൽ അങ്ങനെ അവിടെ ഇരുന്ന് കോഫിയൊക്കെ കുടിച്ച് ഏതുവഴിയൊക്കെയോ പറന്നുപോയ എൻ്റെ കിളീനെയൊക്കെ തിരിച്ചു പിടിച്ച് ഞാൻ ഓക്കെ ആയി കേട്ടോ.